നമസ്തേ. ഷഡാധാര പ്രതിഷ്ഠയുള്ള ഗർഭഗൃഹങ്ങളോട് കൂടിയിട്ടുള്ള ക്ഷേത്രങ്ങളിലെ പുരുഷന്മാർക്ക് മേൽവസ്ത്രം ധരിച്ചുകൊണ്ട് ക്ഷേത്രപ്രവേശനം സാധ്യമാണോ? നമ്മുടെ പുതിയ ആത്മീയ ആചാര്യന്മാർക്ക് ഷഡാധാര പ്രതിഷ്ഠയിൽ വിശ്വാസമുണ്ട്. ഈ വിഷയമാണ് ഇന്ന് നമ്മൾ ചെറുതായിട്ടൊന്ന് പറയുന്നത്. ഇതൊരു വലിയ സബ്ജക്റ്റാണ്, പക്ഷേ നമുക്കതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമൊന്ന് പരാമർശിച്ച് പോകാം. യോഗാശാസ്ത്രവും തന്ത്രശാസ്ത്രവും മന്ത്രശാസ്ത്രവും യന്ത്രശാസ്ത്രവും ജീവശാസ്ത്രത്തിനായി ഒന്നിക്കുന്നു. എവിടെ? ക്ഷേത്രങ്ങളിൽ, ക്ഷേത്രശാസ്ത്രത്തിൽ. ഗാത്രത്തിന് വേണ്ടിയാണ് ക്ഷേത്രം. ഒന്നുകൂടി പറയാം, ഗാത്രത്തിന് വേണ്ടിയിട്ടാണ് ക്ഷേത്രം. ഷഡാധാര പ്രതിഷ്ഠയുള്ള ഗർഭഗൃഹങ്ങളോട് കൂടിയിട്ടുള്ള ക്ഷേത്രങ്ങളിലെ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ എന്ന 6 ആധാരങ്ങൾക്ക് മുകളിലാണ് ഏഴാമത് സഹസ്രാരം എന്ന വിഗ്രഹം. സഹസ്രാരം എന്നാൽ ചക്രായുധം, ശ്രീചക്രം എന്നാണ് അർത്ഥം. ഷഡാധാരം നമ്മളുടെ ശരീരത്തിലേക്ക് എടുത്തു വെച്ചാൽ, അതായത് നമ്മളുടെ ശരീരത്തിലെ ഷഡാധാരം എടുത്താൽ എവിടെയാണ് ശ്രീചക്രം പ്രത്യക്ഷമാകുന്നത്? ക്ഷേത്രഗാത്രത്തിൽ നിന്നും നമ്മളുടെ ശരീരഗാത്രത്തിലേക്ക് വന്നാൽ 2 ദളങ്ങളുള്ള ആജ്ഞാചക്രമായ ശിരസിനു മുകളിലാണ് ഉയർന്നു നിൽക്കുന്നത്. എന്ത്? ശ്രീചക്രധാരിയായിട്ടുള്ള നമ്മളുടെ പാണികൾ ശിരസിനു മുകളിലാണ് ഉയർന്നു നിൽക്കുന്നത്. നമ്മളുടെ പാണീന്ദ്രിയം, നമ്മളുടെ കൈകൾ. ഒമ്പതാമത്തെ ഇന്ദ്രിയമായിട്ടുള്ള പാണീന്ദ്രിയമാണ് ശരീര സംരക്ഷണമൊരുക്കുന്ന 10 വിരലുകളാൽ സഹസ്രദള പത്മം പോലെ ഉയർന്നു നിൽക്കുന്നത് ശിരസ്സിന് മുകളിൽ. നമ്മളുടെ കൈകളാണ് സൃഷ്ടിസ്ഥിതി സംഹാര കാരണമായിട്ടുള്ള വരങ്ങളെ തരുന്നതും വരങ്ങളെ വാങ്ങുന്നതും. വരങ്ങളെ തരുന്നതും വരങ്ങളെ വാങ്ങുന്നതും കരങ്ങളാണ്, ശ്രീചക്രധാരിയായിട്ടുള്ള കരങ്ങളാണ്. മഹാവൈഷ്ണവ ശക്തിയുടെ കരങ്ങളിലാണ് ശ്രീചക്രം. നമ്മളുടെ ആത്മീയ ആചാര്യന്മാരും ഭക്തജനങ്ങളുമെല്ലാം ഷഡാധാര പ്രതിഷ്ഠയിൽ വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ടാവണം. കാരണം എന്താണ്? വിഗ്രഹങ്ങൾ നിൽക്കുന്നത് തന്നെ ഷഡാധാരത്തിലാണ്. നമ്മൾ ഗർഭഗൃഹ ദർശനങ്ങളിൽ വിശ്വസിക്കുന്നുണ്ടോ? അത്തരത്തിലുള്ള ക്ഷേത്രങ്ങളിലെ ഗാത്രവും ക്ഷേത്രവും തമ്മിലുള്ള ബന്ധത്തിൽ നമുക്ക് വിശ്വാസമുണ്ടോ? ഉണ്ടെങ്കിൽ ആ വിഗ്രഹം പ്രതിഷ്ഠിതമായിരിക്കുന്ന ഓരോ ആധാരത്തിലും ഓരോ ദേവത കുടിയിരിക്കുന്നു എന്ന് അറിയണം. രുദ്രൻ, ബ്രഹ്മാവ്, ഗണപതി, വിഷ്ണു, ജീവാത്മാവ്, പരമാത്മാവ് എന്നീ ദിവ്യദ്രവ്യ പീഠങ്ങളിലാണ് എന്ത് പ്രതിഷ്ഠിതമായിരിക്കുന്നത്? വിഗ്രഹം പ്രതിഷ്ഠിതമായിരിക്കുന്നത്, ദർശനമേകുന്നത് എന്ന് അറിയണം. അത്തരം ക്ഷേത്രങ്ങളിൽ നമ്മൾ ദർശനം നടത്തുമ്പോൾ വേദശാസ്ത്രപ്രകാരവും ദേവശാസ്ത്രപ്രകാരവും ശ്രീചക്രധാരിയായിട്ടുള്ള മഹാവൈഷ്ണവ ശക്തിയുടെ അവതാരമായിരിക്കുന്ന പുരുഷൻ നമ്മളുടെ ആധാരത്തിനു കാരണമായിരിക്കുന്ന ഭൂമിതത്വത്താൽ മൂലാധാര അഗ്രമായിട്ടുള്ള ദിപാദങ്ങളും വൈഷ്ണവ സ്ഥാനമിരിക്കുന്ന വിഷ്ണുവിൻ്റെ ആധാരമായിരിക്കുന്ന അനാഹത സ്ഥാനവും, അതായത് ഹൃദയസ്ഥാനവും, വിശുദ്ധിയുടെ കഴുത്തും, അതായത് ഖണ്ഡവും, ജ്ഞാനസ്ഥാനമായിട്ടുള്ള ശിരസും മറയ്ക്കുവാൻ പാടില്ല. യോഗശാസ്ത്രപ്രകാരം പുരുഷന് ഹൃദയസ്ഥാനത്തിന് അനാഹതത്തിന് പ്രാധാന്യമുണ്ട്. പുരുഷൻ ഷർട്ട് ഊരുന്നത് അനാചാരമല്ല, ആചാരമാകുന്നത് അവിടെയാണ്. ശ്രീകോവിലിലെ ഗർഭഗൃഹങ്ങളിലെ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിതമായിരിക്കുന്നത് ഷഡാധാരത്തിലാണ്. രുദ്രൻ, ബ്രഹ്മാവ്, ഗണപതി, വിഷ്ണു, ജീവാത്മാവ്, പരമാത്മാവ് ഇവയ്ക്ക് മേലെയാണ് വിഗ്രഹം പ്രതിഷ്ഠിതമായിരിക്കുന്നത്. ഇതിലെ സ്ത്രീകൾ പരമാത്മ ചൈതന്യമാണ്. പുരുഷന്മാരോ ഈ പരമാത്മ ചൈതന്യത്തിൽ നിന്നും ഉയർകൊണ്ട ജീവാത്മശക്തിയുമാണ്, വൈഷ്ണവ അവതാരവുമാണ്. പുരുഷന്മാർ അനാഹത ചക്രമിരിക്കുന്ന ഹൃദയസ്ഥാനവും കൂടി ദർശനത്തിന് പാത്രമാക്കണം. പ്രതിഷ്ഠയിലെ ആജ്ഞാചക്രം എന്തിനെയാണ് പ്രതിനിധീകരിക്കുന്നത്? പരമാത്മ ചൈതന്യത്തെയാണ്, മാതൃലോകത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്, തലകളുള്ള ലോകത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. ചന്ദനം തൊടുമ്പോൾ സ്ത്രീകൾ ആജ്ഞാചക്രമിരിക്കുന്ന തിരുനെറ്റിയിൽ ചന്ദനം തൊടണം. വിശുദ്ധിയുടെ കഴുത്തിലും പ്രസാദമാവാം. പക്ഷെ പുരുഷൻ ആജ്ഞാചക്രമിരിക്കുന്ന തിരുനെറ്റിയിലും വിശുദ്ധിയിരിക്കുന്ന കഴുത്തിലും അനാഹത ചക്രത്തിലും ഹൃദയസ്ഥാനത്തും പ്രസാദം ലേപനം ചെയ്യും. ഈ ആജ്ഞയും വിശുദ്ധിയും അനാഹതവുമെല്ലാം പ്രതിഷ്ഠിതമായിരിക്കുന്നത് മൂലാധാരത്തിലാണ്, ശിവത്വത്തിലാണ്. മറ്റെല്ലാ ജീവികൾക്കും സ്വാധിഷ്ഠാനത്തിനും മണിപൂരകത്തിനുമാണ് പ്രാധാന്യമെങ്കിൽ ഇവിടെ മനുഷ്യരിലേക്കെത്തുമ്പോൾ ആജ്ഞ, വിശുദ്ധി, അനാഹതം, മൂലാധാരം എന്നിവയ്ക്ക് വളരെ പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നു എന്ന് അറിഞ്ഞാലും. അപ്പോൾ മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെയും എല്ലാവർക്കും നന്ദി, നമസ്കാരം.